Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം യിരെമ്യാ പ്രവചനം 29-ാം അധ്യായം അതിൻ്റെ 10ഉം 11ഉം വാക്യങ്ങൾ വായിക്കട്ടെ. യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ബാബേലിലെ 70 സംവത്സരം കഴിഞ്ഞ ശേഷമേ ഞാൻ നിങ്ങളെ സന്ദർശിച്ച് ഈ സ്ഥലത്തേക്ക് മടക്കി വരുത്തുമെന്നുള്ള നിങ്ങളോടുള്ള എൻ്റെ വചനം ഞാൻ നിവർത്തിക്കുകയുള്ളൂ. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങളെന്ന് യഹോവയുടെ അരുളപ്പാട്. ദൈവം ഇസ്രായേൽ ജനത്തെ അവരുടെ അനുസരണക്കേടും അവരുടെ മത്സരവും നിമിത്തമായിട്ട് ബാബേൽ പ്രവാസത്തിലേക്ക് അയച്ചു. അതിൻ്റെ മധ്യത്തിൽ വീണ്ടും വീണ്ടും യിരെമ്യാ പ്രവാചകൻ അതിനു മുൻപും അതിനു ശേഷവുമൊക്കെ അവരോട് പ്രവചിക്കുകയാണ്. ഇവിടെ അവർ പോകുന്നതിന് മുൻപായിട്ട് ദൈവം വീണ്ടും യിരെമ്യാവിലൂടെ അരുളപ്പാട് കൊടുക്കുകയാണ്, ഞാൻ നിങ്ങളെ അയക്കും. അത് 70 സംവത്സരത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു പ്രവാസം തന്നെയായിരിക്കും. എന്നാൽ അതിനുശേഷം ഞാൻ നിങ്ങളെ ഈ ദേശത്തേക്ക് മടക്കി വരുത്തും. മറ്റനേക പ്രവാചകന്മാർ, ദൈവത്തിൻ്റെ പ്രവാചകന്മാരെന്ന് അവകാശപ്പെട്ടവർ ഇത് 2 വർഷമേ നിൽക്കത്തുള്ളൂ, ദൈവം അങ്ങനെ പ്രവാസത്തിലേക്ക് തൻ്റെ ജനത്തെ അയക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ജനത്തെ പ്ലീസ് ചെയ്യത്തക്ക രീതിയിലുള്ള പ്രവചനങ്ങളൊക്കെ അയച്ചുവെങ്കിലും വീണ്ടും ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായിട്ട് യിരെമ്യാവിലൂടെ പറയുകയാണ്, ഞാൻ നിങ്ങളെ 70 വർഷത്തേക്ക് അയക്കും. എന്നാൽ ആ 70 വർഷം തികയുമ്പോൾ ഞാൻ നിങ്ങളെ ഇവിടേക്ക് മടക്കി വരുത്തും. മാത്രമല്ല, അന്ന് നിങ്ങൾക്കൊരു ശുഭഭാവി ഞാൻ നിങ്ങൾക്ക് വാഗ്ദത്തം തരികയാണ്. ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ അവ തിന്മയ്ക്കല്ല, അവ നന്മയ്ക്കുള്ളത് മാത്രമാണ്. ഞാൻ ഈ പ്രവാസത്തിലേക്ക് നിങ്ങളെ അയക്കുന്നതും എൻ്റെ ശുദ്ധീകരണ പ്രക്രിയയാണ്. നിങ്ങൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കണം. മാത്രമല്ല, ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ നിങ്ങൾ അനുസരിക്കായതുകൊണ്ട് 490 വർഷത്തെ ആ ശബത്തുകൾ നിങ്ങൾ ആചരിക്കാവുന്നതുകൊണ്ട് കൃത്യമായ 70 സംവത്സരം നിങ്ങൾ ഇവിടെ പ്രവാസത്തിൽ ഇരുന്നേ മതിയാകുള്ളൂ. ദേശത്തിന് സ്വസ്ഥതയായിട്ട് 70 സംവത്സരം കർത്താവ് നിയമിച്ചിരിക്കുന്നു. കർത്താവ് നിയമിച്ചിരിക്കുന്ന അവധി മാറ്റുവാൻ ആർക്കും കഴിയില്ല. കർത്താവ് നിയമിച്ചിരിക്കുന്ന അവധികൾ ഓരോന്നും നമ്മുടെയും ജീവിതത്തിൽ നിറവേറേണ്ടതായിട്ടുണ്ട്. ദൈവഹിതപ്രകാരം നാം മുൻപോട്ട് പോകുമ്പോൾ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ അതിനായി നമ്മെ സഹായിക്കും. എന്നാൽ ദൈവത്തോട് വിശ്വസ്തരായി തുടർന്നു വരുന്നവർക്ക് ദൈവം ഒരു ശുഭഭാവി എക്കാലത്തും വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. കർത്താവിന് നമ്മെക്കുറിച്ചുള്ള വിചാരങ്ങൾ ഒരിക്കലും അത് നമ്മുടെ ദോഷത്തിനായിട്ടല്ല, അത് നന്മയ്ക്കായിട്ടുള്ളതാണ്. ആത്യന്തികമായ നന്മ കർത്താവിൽ വാസ്തവമായും വിശ്വസിക്കുവാൻ തക്കവണ്ണം, കർത്താവിനെ വാസ്തവമായും സ്നേഹിക്കുവാൻ തക്കവണ്ണം മുഖാന്തരമാകേണ്ടുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ദൈവം നമ്മെ ശിക്ഷിക്കുകയും നമ്മെ യഥാസ്ഥാനപ്പെടുത്തുകയും ചെയ്യും. ഈ വചനം നമ്മോട് സംസാരിക്കുന്നത് അതാണ്. കർത്താവ് ഇസ്രായേൽ ജനത്തെക്കുറിച്ച് എപ്പോഴും അവരെക്കുറിച്ച് ചിന്തയുള്ളവരായിരുന്നു. അവർക്ക് വേണ്ടി അവരുടെ ആത്യന്തികമായ നന്മയെ കരുതി അവർക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ, പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന കർത്താവ്. ഈ 70 വർഷം മുൻപോട്ട് പറയുന്ന അതിൻ്റെ 19-ാം വാക്യത്തിൽ പറയുന്നു, അവർ ഞാൻ ഇടവിടാതെ പ്രവാചകന്മാരെ നിങ്ങളുടെ മധ്യത്തിലേക്ക് അയച്ചിട്ട് നിങ്ങൾ കേട്ടില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. അതിൻ്റെ ഫലമായിട്ട് ഞാനിതൊക്കെ ചെയ്യുകയാണ്. എന്നാൽ നിങ്ങളെ ഞാൻ മടക്കിക്കൊണ്ടുവരും, നിങ്ങൾ ദേശത്തിൻ്റെ നന്മ അനുഭവിക്കും. ഇപ്പോൾ ഇവിടെ 7-ാം വാക്യത്തിൽ പറയുന്നു, ഞാൻ നിങ്ങളെ ബദ്ധരായി കൊണ്ടുപോകുമാറാക്കുന്ന പട്ടണത്തിൻ്റെ നന്മ അന്വേഷിച്ച് അതിനുവേണ്ടി യഹോവയോട് പ്രാർത്ഥിപ്പിൻ. ഞാൻ നിങ്ങളെ ആക്കിയിരിക്കുന്ന ബാബേൽ പ്രവാസത്തിലായാലും നിങ്ങൾ അവിടെ ചെയ്യേണ്ടത്, നിങ്ങൾ ആ ദേശത്തിൻ്റെ നന്മ അനുഭവിക്കണം. അവിടെ നിങ്ങൾ കുടുംബമായി സന്തോഷത്തോടെ ജീവിക്കുകയും സേവിക്കുകയും ചെയ്യണം. മാത്രമല്ല, ആ ദേശത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അത് ദൈവം ആഗ്രഹിക്കുന്നു. ഏത് സ്ഥാനത്താക്കിയാലും അവിടെ ദൈവനാമ മഹത്വത്തിന് വേണ്ടി നമ്മുടെ ജീവിതമായി തീരണം. ജോസഫിൻ്റെ ചരിത്രം അതാണ് പറയുന്നത്. അവനെ ആ സഹോദരന്മാർ പകച്ച് ആ അടിമയായിട്ട് മിസ്രയീം ദേശത്തേക്ക് വിട്ടെങ്കിലും അവിടെ യഹോവ അവനോട് കൂടെ ഉണ്ടായിരുന്നു. അവൻ ആ ഫറവോനെയും പോത്തിഫറിനെയും ഒക്കെ സേവിച്ചപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരുടെ നന്മയ്ക്ക് ഉത്തരവാദിയായി തീർന്നുകൊണ്ട് അവിടെ വിശ്വസ്തയോടെ ദൈവത്തെ സേവിച്ചു. അതിൻ്റെ ഫലമായിട്ട് ആ നിയമിക്കപ്പെട്ട 13 വർഷത്തെ കാലയളവ് കഴിഞ്ഞപ്പോൾ ദൈവം ജോസഫിനെ അവിടെ യഥാസ്ഥാനപ്പെടുത്തി. അവനിലൂടെ ആ ദേശത്തെ അനുഗ്രഹിക്കുവാൻ, തൻ്റെ ജനത്തെ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ നിറവേറ്റുവാൻ തക്കവണ്ണം ഇടയാക്കി. ഇത് നമുക്കൊരു മുന്നറിയിപ്പാണ്. ദൈവം നമ്മെ കഠിനമായി ശിക്ഷിച്ചുവെങ്കിലും മരണത്തിന് ഏൽപ്പിക്കാതെ നമ്മളെ സൂക്ഷിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആ വചനപ്രകാരം, ദൈവത്തിൻ്റെ ഹിതപ്രകാരം നമ്മുടെ ജീവിതം ക്രമീകരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. അതിനായി നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവനാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless you.